Samsung Z seven fold, അതുപോലെ Samsung S twenty five ultra. അങ്ങനെ നമ്മുടെ ഫാമിലിയിലോട്ട് പുതിയൊരു അംഗം കൂടെ വരുവാണ്, Galaxy Z fold seven. അത് നമ്മൾ അൺബോക്സ് ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള ഫോണ് ഞാൻ ആദ്യമായിട്ടാണ് അൺബോക്സ് ചെയ്യുന്നത്, ഇത്രയും വലുപ്പത്തിൽ. അത് നമുക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ഫോൾഡായിട്ട് തന്നെയാണ് ഇതിരിക്കുന്നത്. ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ല, ഇവിടില്ല. ഇതിനകത്ത് ഏ ഒന്നുമില്ലേ? ആ ചാർജർ അകത്തുണ്ട്, അത് നമുക്ക് പൊളിച്ച് നോക്കാം. ചാർജറല്ല, ചാർജിങ് കേബിള്, വേറെ സിമ്മ് കുത്തിയെടുക്കുന്ന സാധനമുണ്ട്. ഓക്കെ, സാധാരണ പോലെ തന്നെ. ഓക്കെ, നമ്മൾ ഇതൊന്ന് സാധാരണ ഇത് മടക്കി ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നതാണ്. ഓക്കെ, ജസ്റ്റ് ഇതൊന്ന് ഓണാക്കുകയാണ്. അപ്പോൾ നമുക്ക് വേറെ Samsung ഫോണുണ്ട്, എന്നാലും ഇത് ഉപയോഗിക്കുന്ന നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഒരു ഇതിൻ്റെ ഫുൾ ലെങ്ത് വീഡിയോ ഇതാക്കുന്നതാണ്.
To enable accessibility mode, continue.
ഇത് ഇസഡ് സെവൻ ഫോൾഡ്, അതുപോലെ S seven S twenty five ultra. അപ്പോൾ ഇത് രണ്ടിൻ്റെയും കൂടെ വീതി നോക്കിക്കേ. അതുപോലെ തന്നെ ഇത് വളരെ തിന്നാണ്. ഇത്രയും ഇപ്പം ഇതിനും സാധാരണ ഫോണായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. സാധാരണ ഫോണായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ ഇതിങ്ങനെ യൂസ് ചെയ്യുന്നു. അത് കൂടാതെ നമ്മൾ ഓപ്പൺ ചെയ്ത് നമുക്ക് എസ് ട്വൻറ്റി ഫൈവ് അൾട്രയുടെ സെയിം ക്യാമറ ക്വാളിറ്റിയാണ്. ക്യാമറ ക്വാളിറ്റിയിലൊന്നും വലിയ വ്യത്യാസമില്ല. പക്ഷെങ്കിൽ നമ്മളിത് വേറെ ആൾ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്, ഇത് ജൂലിക്ക് കൊടുത്തുകൊണ്ടാണ് നമ്മൾ പുതിയൊരു ഫോൺ മേടിക്കാനായിട്ട് കാരണം. കാരണം ഇത് ഏതാണ്ട് അഞ്ച് ലക്ഷം പ്രാവശ്യം അടയ്ക്കുകയും തുറക്കുകയും ചെയ്താലും ഇതിപ്പോൾ നമ്മൾ ഒരു പത്ത് പ്രാവശ്യം തുറന്നുള്ളൂ അടച്ചുള്ളൂ, ഒരു കുഴപ്പവുമില്ലെന്നാണ് അവർ നമ്മളെ അറിയിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് മറ്റ് നാല് ഫീച്ചേഴ്സ് ഒന്നിച്ച് ഉപയോഗിക്കാം. ഇതിപ്പോൾ തന്നെ നമ്മളൊരു സൈഡിൽ കൂടെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നോക്കുകയാണ്. അതുപോലെ നമുക്ക് മെയിൽ നോക്കാം, അതുപോലെ ബാങ്കിൽ പോകണേൽ ബാങ്കിൽ പോകാം, അതുപോലെ ഗൂഗിൾ നോക്കുന്നുണ്ട്. ഇതെല്ലാം നാല് ഫീച്ചേഴ്സ് ഒരേ സമയം തന്നെ നമ്മളത് നോക്കുകയാണ്. ഒരു മിനി കമ്പ്യൂട്ടറായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. നമ്മളെ നമ്മളെ വീഡിയോ ഇപ്പോഴും നമ്മളൊരു സൈഡിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വില പറയാൻ മറന്നുപോയി, ആയിരത്തി എണ്ണൂറ് പൗണ്ടാണ്. അപ്പം ഇന്ത്യൻ മണി ആകുമ്പോൾ അതൊരു രണ്ട് ലക്ഷം അടുത്ത് വരും. അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി ആണ് ഇത് ഉപയോഗിക്കുന്നത്. Okay, thank you. ഞാൻ ഇത് ഐഫോണിലാണ്, ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അത് എടുക്കുമ്പോൾ തന്നെ ഞാൻ പറയുന്നത്, ഞാനെന്നും ഐഫോൺ ഉപയോഗിക്കുമ്പോൾ തന്നെ എനിക്ക് സാംസങ്ങിനോട് വളരെയധികം ഇഷ്ടമുള്ളതാണ്. S S nine, S twenty one, അതുപോലെ എസ് ട്വൻറ്റി ഫൈവ് അൾട്രാ. ഇത് സാംസങ്ങിൻ്റെ ഫോൺ എപ്പോഴും എൻ്റെ കയ്യിൽ കാണും. ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി എന്നും Samsung ആണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോട്ടോ എടുക്കുന്നതിനാണ് മെയിനായിട്ട് ഞാൻ ഈ ഫോൺ ഉപയോഗിക്കാൻ വേണ്ടി. അത് ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒരു മിനി കമ്പ്യൂട്ടറായിട്ട് ഇത് യൂസ് ചെയ്യാം. അത് അതിനുകൂടിയാണ് ഈ ഫോൺ മേടിച്ചത്. അപ്പം ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. എസ് ട്വൻറ്റി ഫൈവിനെക്കാട്ടിൽ തിൻ കുറച്ച് നമുക്ക് ഇതിൻ്റെ വീതി കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. കനവും വളരെ കുറവാണ്. ഇത് നൂർത്ത് കഴിഞ്ഞാൽ തന്നെ വളരെ തിന്നായിട്ടാണ് നമുക്കിത്. ഓക്കെ.